അങ്ങനെ നമ്മളിപ്പോൾ ടർട്ടിൽ പിന്നെ ഒരു ഇത് ടർട്ടിലിനെ കാണാൻ അതായത് നമ്മൾ നമ്മളെ പേര് ആമ വലിയ വലിയ ആമേനെയൊക്കെ കാണാൻ വന്നതാണ് കളറിലെ ആമയൊക്കെ ഉണ്ട് ഉണ്ടെന്നാണ് പറയുന്നത് ഇപ്പം നമസ്കാരം പറഞ്ഞു സ്വാഗതം ചെയ്യും ഇതാ ഇതാണ് സ്ഥലം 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 ഇതാണ് ഇതാണ് സ്ഥലം ഇതാ നമ്മളെ കൂടെയുള്ളവരെല്ലോ അതാ വെള്ളത്തിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് അപ്പോൾ ഈ ഒരു ഐലൻഡ് കടന്നിട്ടാണ് അതായത് എല്ലാം ഇത് ഇത് ഉൾക്കടലാണിത് ഇത് കടന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത് ഇതാ ഇവിടെ പൂജിച്ചിട്ടൊക്കെ ഇവർ വെച്ചിട്ടുണ്ട് എന്നിട്ടാണ് നമ്മൾ അങ്ങോട്ട് കേറുന്നത് നമസ്കാരം പറയും നമസ്തം നമസ്തേന്ദ്ര മോദി ഇതാ ആമേനൊക്കെ നിങ്ങളുടെ ഇണ്ടോ കാല ആമ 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 എന്താ അവിടെ വന്ന് കാലിട്ടെ നിങ്ങള് കടിക്കുവ കാലേ അയ്യോ പേടിയുടെ കുട്ടിക്ക് പോ കാലിട്ട് ദൂരപ്പോയി ഇതൊന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്തി പതിനൊന്ന് പന്ത്രണ്ട് ആനയുണ്ട് അല്ല ആനിയല്ലേ ആമ വരി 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 വരു പറന്നു വരുന്നുണ്ട് കുട്ടി വേമ്പ പറന്ന് ഓക്കെ ചില ചില തന്നെ Oh, oh, jenis. Jenis. Nah, ini ikan. Oh, ikan. Ya, yeah. <laughs> nah, yang belakang situ itu tempat penetasan telurnya ini oh, yeah. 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 all protected by the law animal this area under the control of the nature conservation service Bali. <laughs> Jadi kita uh, biasanya kalau hey, sore hey, sampai subuh itu, itu ada yang nggak ngambil. Kamu nggak ngambil Terus kalau misalnya kita ngumpul, si pertemuan itu orang pasti capek ya. <tuk> kita kadang ada yang bawain telur, kita kasih uang capek, jadi uang kontrol. Oke okay, oke, itu kenapa biaya? Oh gitu? Hmm. Yeah. Uh, yeah. yeah. ഇറ്റ് ഈസ് ഫോർബിഡൻ ടു ലിഫ്റ്റ് ചർച്ച ഇതെല്ലാം ആമയാണ് ഇതാ ഇതെല്ലാം ആമയാണ് അതാ അമയുണ്ട് ഇതോ രാമയാണ് ഇതൊരാമ ഇത് നോക്കിയിട്ട് ചിത്രപ്പണിയുള്ള ആ മകളെ ഒക്കെ കഴിഞ്ഞു ഇത് നമ്മളെ കോഴിക്കുട്ട് ഇത് കോയിന്റെ പേരൊന്നും കൂടെ കാണുന്നില്ലല്ലോ ഹലോ നിങ്ങൾക്ക് ഇത് പക്ഷേ അറിയാം ശെരിക്കും നിങ്ങൾക്ക് ഇത് പക്ഷേ അറിയാം ഏ ഇവിടുത്തെ ഭക്ഷറിയാം നമ്മളെ ഇന്ത്യയിൽ നിന്നാടാ കേരളത്തിൽ നിന്ന് നല്ലവണ്ണം മലയാളം സംസാരിക്കുന്നത് ഓക്കേ എന്തെല്ലാം ടോയ്ലറ്റ് ആണ് ഏ ഇവിടെ കുരങ്ങനൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു കൊരങ്ങനെയൊന്നും കാണുന്നില്ല ഇവിടെ ഏതാ ചിത്രപ്പണി ഇപ്പം അരണേനെയാണ് കാണുന്നത് പക്ഷെ അരണേനൊന്നും കാണുന്നില്ല ഉണ്ടായിരിക്കും അല്ല ചിത്രപ്പണി പോലെ തന്നെയാണ് ഉള്ളത് കേട്ടാ ഇതാ ഇവിടെ അരണ ഉണ്ടായിരുന്നു ഇല്ല ഇപ്പം ഇല്ല കണ്ട ഡോറ് ആണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടാ ഓക്കെ ഓക്കെ ഇതാ കണ്ടാ ഇവിടെ കണ്ട ഒന്ന് കണ്ട ഇതെന്നാണ് ഇതിൻ്റെ പേരൊന്നും അപ്പം വായിക്കാനും കിട്ടുന്നില്ലല്ലോ എന്തോ ജംഗ് ജംഗ്വാൻ ആമ സോ ലോങ് നീ സൂപ്പർ ആയിട്ട് കളിക്കുന്നുണ്ട് കേട്ടാ ഇതാ ഇവിടുത്തെ ചിത്രം കണ്ടാ ചിത്രപ്പണി പോലെ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് അപ്പുറത്താരാണില്ല ഏട്ടാ ഏടാ ചിട്ടു കുട്ടു ഹലോ നീ ഒറ്റക്ക് കളിക്കുന്നത് ഞാൻ കണ്ടിട്ടു ട്ടോ നീ ഒറ്റക്ക് കളിക്കുന്നുണ്ടല്ലോ തുള്ളി തുള്ളിറ്റ് എന്നെ കണ്ടപ്പോൾ നിന്നതാ മലയാളം അറിയില്ലായിരിക്കും അല്ലേ നീ ശരിക്കും കേരളത്തിൽ തന്നെ വന്നേ അവസാനം നമുക്ക് നോക്കാം ഭാഷ മനസ്സിലാവായിട്ട് ആയിരിക്കും അല്ലേ എന്നാണ് പറഞ്ഞിട്ടൊക്കെ കളിക്കുന്നുണ്ടല്ലോ എന്റെ സുഹൃത്ത് അപ്പുറത്തുള്ളത് ഏഹ് നല്ല കേട്ടാ കളിയിലാണെ പാപ പക്ഷെ കൂട്ടിലല്ലേ ഉള്ള പറഞ്ഞിട്ടല്ല എനിക്ക് കാണിച്ചു തിരുന്നിയാ നീ ആണ് കൊള്ളാലോ കിട്ടല നീണ്ടിട്ടുണ്ട് കേട്ടോ നമുക്ക് ഇപ്പറത്ത് നോക്കാലോ ഇപ്പറത്താരാ കാരണോ ടമ്പൂ ഇതാ അവരണ പറ്റി പിടിച്ചിട്ട് എടാ എനിക്ക് വെള്ളം എല്ലാം നീ ഇങ്ങനെ ഇങ്ങനെയാ കുടിക്കുവ ഓക്കേ ഇത് അരണയാണ് എടാ നിന്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ അറിയോക്കെ ആ മീൻ അന്നേ പറഞ്ഞാ നീ ഫോട്ടോ എടുക്കുമ്പോ ഓ ഒന്ന് അടുപ്പിച്ചിട്ട് എടുക്കട്ടെടാ എടാ എന്തിനാടോ ഇത്തരം പാറായിട്ടായിരുന്നു ജ്യോതിച്ചയ്ക്ക് പ്രശ്നം ഇപ്പം നീ പാറന്നൊക്കെയുണ്ട് ഇപ്പുറത്തുള്ള കശീനെ നോക്കട്ടെ ഓ കൂട് പൊട്ടിച്ചു പോണ്ട പരിപാടി അല്ലേ നീ ഹലോ കൂട് പൊട്ടിച്ചു പോണ്ട പരിപാടി അല്ലേ എനിക്ക് മനസ്സിലായി ഓക്കെ ഓക്കെ ഗുഡ് ഇപ്പുറത്തു നോക്കട്ടെ നമ്മൾ അരണ കണ്ടു ഇനി ഇപ്പുറത്താരാ നോക്കട്ടെ ഇത് ഡോറ് എല്ലാ നീ ഇപ്പിൻ്റെ ഉള്ളിലല്ലേ എടോ നീ ആള് കൊള്ളാലോ ആ ചെറുകലം വിരിച്ചിട്ട് കാണിച്ചിരുന്നുണ്ട് കേട്ടോ ആ ഇതാണ് പമ്പാല് ഓക്കെ വൗബ്ബാരി എടാ നിന്നെ നീ പറഞ്ഞു പോകൂ എന്നിട്ട് ഇടെ വന്നിട്ട് നിൽക്കൂ ഏഹ് എനിക്കിപ്പോൾ അങ്ങോട്ട് വരാൻ പറ്റുമോടാ നീ എടുത്തടാ പഴയെല്ലാം തിന്നു ഇത് ഡോറം തുറന്നിട്ടല്ലോ ഏ നന്നായിട്ടുണ്ട് ഇതെന്നില്ല ഇതെന്നില്ല എന്താടാ ഇത് മുട്ടയിലിട്ടിട്ടാ വെള്ളയെല്ലാം കുടിക്കൂ ഓക്കേ വെള്ളയെല്ലാം കുടിക്കൂ ഇതാരാ ദൈവേ എനിക്ക് പേടിയായി പോയി പേടിച്ചുപോയി മുട്ടയിലിട്ടിനല്ലോ ഊട്ടയിട്ടിട്ട് അവസാനം എന്നെ പിടിച്ചിട്ടുണ്ട് ഇതാണ് ഉള്ളിൽ ഉള്ളില് നോക്കട്ടെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ കാണുന്നില്ലല്ലോ പിടിക്കു ഇത് കൊയ് ബാലിക്കൊഴി ബാലിക്കൊഴിയല്ല സ്ഥലത്തിന്റെ പേരെന്തേനും പറഞ്ഞത് ഇപ്പൊ പെണ്ണു എന്താ കൂട്ടിലാണുള്ളത് വെയിലെ തെച്ചിട്ടല്ലേ എങ്ങക്ക് വെയിലെന്താടാ ഹലോ എടാ എടാടാ പുട്ടൊങ്ങുന്ന നിന്നെ പുറത്തെ രണ്ട് മൂന്നെണ്ണം ഉണ്ട് എൻ്റെ അടുത്ത് പക്ഷെ എൻ്റെ ഇതല്ല കേട്ടോ നീ നല്ല ജടയായിട്ടുണ്ടല്ലോ ഏടാ നീ എടുത്ത് ഇതാ കായ്ച്ചാ അല്ലല്ലോ നീ ഫ്രീ അല്ലേ നീ ഫ്രീ ആണോ ഇന്നോടെ ഞാൻ ചോദിക്കുന്നു നീ ഫ്രീ ആണോ ശില്പ ടീച്ചർ കഴിച്ചുകൊടുക്കാം ഞാൻ ശില്പ ടീച്ചറേ ഇത് നോക്കിയാട്ടെ ഇവിടെ എന്താ പറയുക ടീച്ചർ ഇപ്പം എൻ്റെ കൂടെ ഇല്ല പക്ഷെ ടീച്ചറോട് സംസാരിക്കുന്ന പോലെയാണ് ഞാൻ പറഞ്ഞത് ഇത് നമ്മുടെ നാടെന്നായി ഹലോ ഏടാ നിന്നെയാ ഇന്ത്യ കയറ്റുമതി ചെയ്തതാ ഏഹ് നീക്കാ വില്ലു വലിയ ഇത് നമ്മൾ ഡെങ്കു കൂട്ടം തന്നെ ഞാൻ ഇവിടെ എത്തിയപ്പോഴാണ് കാണുന്നടാ ഡെങ്കു ഇടാ ചക്കനൂര് വേണ്ടിയുള്ളല്ലോ എടാ ചിലപ്പോ ഡെങ്കുവിനെ ഓർമ്മിക്കാനായിരിക്കാം ചിലപ്പോൾ ഇവിടുന്ന് എന്നാണ് എന്നാണ് മോനാണ് എല്ലാ ആക്ഷനും കാണിച്ചു തരുന്നുണ്ട് വാവാച്ചി എന്നാ പേരെന്താ നെയ്മടാ പേരെന്താടാ ഭക്ഷണം മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ അങ്ങനെ നമുക്ക് ഉണ്ടാക്കാം ബാക്കി എന്തെങ്കിലും കാണിച്ച വീടേ ഉള്ളതല്ലോ എല്ലാ ഇതെന്നാ പരിപാടി നിന്റെ ഉള്ളിൽ വേറെ ഉണ്ടാ നിന്റെ വീടാ ഇത് നീ എനിക്ക് വീട് കണിച്ചിരുന്നോക്കട്ടെ ഇത് നിന്റെ വീടാ ഏ എടാ നിന്റെ വീടാ ഇത് നിന്റെ വീടാ ഏ വാട കുത്തോന് ഞാനിവിടെ എല്ലാം എത്തിപ്പെട്ടു പോയതാണ് എൻ്റെ ഇപ്പം ഇവിടെ നിങ്ങനെടുക്കാം ഓക്കെ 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 എൻ്റെ ഇപ്പം കഴിഞ്ഞും തോന്നും കേട്ടോ റജിനിയൊന്നും കാണുന്നില്ല ഞാൻ അവിടെ നിന്ന് അവരോട് ചിരിച്ച് അവരെല്ലാം നമസ്കാരം പറയലേ സൂപ്പർ കേട്ടോ നമസ്കാർ നമസ്കാരം ഇങ്ങോട്ട് പോകാൻ പറ്റൂല കേട്ടോ ഇത് ഇവരെ വീടാൻ തോന്നി ഇവിടെ താമസിക്കുന്ന അതാണ് അവിടെ ഒരു കണ്ട ഉണ്ടമ്മ എന്നെ നോക്കും നോക്കി ചക്കൻ സൂപ്പർ ചക്കന ഏ എല്ലാം കാലിയാക്കി പക്ഷെ അത് അതിൻ്റെ ഉള്ളിലൊന്നും നോക്ക് നിങ്ങളെ അതിൻ്റെ ഉള്ളിലുണ്ട് രണ്ടുപേര് ഒരു ഒരു കള്ളിയിൽ ഒരു പേര് ഒരു കള്ളിയിൽ ഒരു പേര് ഇതിന്റെ അന്തരീക്ഷം സൂപ്പറാ നല്ല എന്താ പറയുക കാറ്റാടിമാരോ ലീ ലി ജിൻ ഝിം ് റിജിനെ പിടിക്കട്ടെടുത്തു ഹലോ കുട്ടു ഇന്നാണ് ഏ എന്നാ ഭക്ഷ നമ്മൾ കൊലാളിയോ ഇതാ തിന്ന് ഇതാ തിന്ന്